ഹലോ, അസ്സലാമു അലൈക്കും. Ummoos wayanadan ചാനലിലേക്ക് സ്വാഗതം. സോറി, വയനാടൻ കിച്ചൺ കേട്ടോ. വയനാടൻ കിച്ചണിലേക്ക് സ്വാഗതം. അതുണ്ട്. അപ്പം നമ്മളിന്ന് ചായ മനസ്സ ഒരു ചീരയാണിത്. ഇത് ഉപ്പേരി വെക്കാൻ പോ പറിക്കുക കേട്ടോ. എല്ലാവരും വെക്കും, ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല. അതിന് പാലാണിത്. പാല് പാല് നല്ല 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 ഔഷധ ഗുണമുള്ളതെന്നാണ് പറഞ്ഞത് കേട്ടോ. വഴുതനയൊക്കെയാണ് ചീര. നമ്മളിത് പറിച്ചെടുക്കുക കേട്ടോ. ലേശം കാന്താരിയൊക്കെ പറിച്ചെടുക്കട്ടെ നമ്മൾ ചീര തോരൻ വെക്കാൻ. അല്ല, കാന്താരി വലിയ മരം മേലോട്ട് പോയിട്ട് പോയി പോയി അങ്ങ് എത്തിക്കുന്നു. രസം പറിച്ച് എടുക്കുക. ഓ, അപ്പം നമ്മൾ ചീര തട്ടോ നല്ല ഇത് ഷുഗർ രോഗികൾക്കൊക്കെ ഷുഗർ കുറയുന്ന പറയുന്നത് നല്ലതാണ്. ഇതൊന്നും കഴിച്ചാൽ അതിൽ തള ചൂട് വെള്ളം ഒഴിച്ച് കഴിയണം കേട്ടോ. അതാ ഇതിലൊരു പാലുണ്ട്, ആ പാലിങ്ങനെ പോകണം. എല്ലാം കഴുകിയിട്ട് നല്ല ടേസ്റ്റാണ് എന്നാണ് പറയുന്നത്. ഞാൻ അതുവരെ തിന്നൊന്നും നോക്കിയിട്ടില്ല. അപ്പം ഞാൻ നല്ല ചൂടുവെള്ളത്തിൽ കഴുകി നോക്കി. അപ്പം നമ്മളിത് കേട്ടോ കുന കുനായിട്ട് അരിയുക, അരിഞ്ഞെടുക്കുക. അപ്പം നമ്മൾ ചീര ഒക്കെ കണ്ടോ, ഒക്കെ മുറിച്ച് കഴുകി, മുറിച്ചിട്ട് പിന്നെ കഴുകണമെങ്കിൽ കഴുകിയാൽ മതി കേട്ടോ. ഞാനെന്തായാലും മുറിച്ചിട്ട് ഒന്നുകൂടി കഴുകി എടുത്തിരിക്കുന്നു. പക്ഷെ ഇത് നല്ല ടേസ്റ്റാണ് അല്ലേ, ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് പറയാം കേട്ടോ തിന്നിട്ട്. അപ്പം അതിന് ഞാനിതാ ചെറിയുള്ളി, വെളുത്തുള്ളി, കാന്താരി, തേങ്ങ മൂന്നും ഒതുക്കി. അപ്പം നമ്മൾ ചട്ടി ചൂടായിട്ടോ അതിലേക്ക് ഞാൻ ചീര ഇട്ടെടുക്കുക. നല്ല ടേസ്റ്റാണെന്നൊക്കെ പറയുന്നുണ്ട് മക്കൾ. ഒന്ന് വെച്ച് നോക്കിട്ടോ. അത് ഉണ്ടെങ്കിൽ ഞാനൊരു സ്ഥലത്ത് പോയപ്പോൾ അവിടുന്ന് കൊമ്പ് കിട്ടിയത് കൊണ്ടുവന്ന് നട്ടതാണ്.
കൊമ്പാണ്. പിന്നെ ഒരു ചീര നട്ടിട്ടുണ്ട്, അതെന്താണ് അഗസ്റ്റിൻ ചീര. അതിങ്ങനെ നല്ല ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കാട്ടിത്തരാം. തീ പാറുന്ന വിലയാണ് സാധനങ്ങൾക്കൊക്കെ. അപ്പം നമുക്ക് ഇങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ പിടിച്ച് നിൽക്കാം. കുറേശ്ശൊക്കെ ഇതൊക്കെ ഉണ്ടാക്കിയാലേ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇളക്കിയിട്ട് മൺചട്ടി ആയതുകൊണ്ട് നമുക്ക് കൈ കൊണ്ട് പിടിച്ച് വെക്കാം കേട്ടോ. മറ്റേതാണെങ്കിൽ ചൂടുകൊണ്ട് തൊടാൻ പറ്റില്ല. പിന്നെ ഇത് പിന്നെ തുറന്ന് വെച്ച് വേവിക്കണം എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും ഞാൻ തുറന്ന് വെച്ച് വേവിക്കാം. എന്നിട്ട് നമുക്ക് പിന്നെ അടച്ച് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. ചപ്പ് വർഗത്തിലൊക്കെ എപ്പോഴും ഉപ്പിട്ട് കൊടുക്കണം. ഇനി വല്ല വിഷാംശങ്ങളുണ്ടെങ്കിൽ പോകുക. അതിനാണ് നമ്മൾ ഈ മഞ്ഞ ഉപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ. ചപ്പൊക്കെ ഇതാക്കുമ്പോൾ ഇപ്പം ഇങ്ങനെ കിടന്ന് വേവട്ടെ. ചീര എന്തായി നോക്കുക കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിക്കുന്നേ, എല്ലാം കാട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇടയ്ക്ക് ഇളക്കിയിട്ട്. അപ്പോൾ അത് ഇനി ആയി കേട്ടോ. നല്ല വെന്ത് നല്ല ഓഫാക്കുക തീ. അപ്പം നമ്മൾ ചായാമൻസ ചീര കേട്ടോ. ഞാൻ അതിന് പാൽ ചീര എന്ന് പറയും. ഇതിങ്ങനെ പാലൊഴുകുന്നത് പൊട്ടിക്കുമ്പം. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കി നല്ലതാണെന്നാണ് പറഞ്ഞത്. ഷുഗറിനും പല രോഗത്തിനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത് കേട്ട് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി തിന്ന് നോക്കുകയാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കരുത്. നാളെ കാണാം. അസ്സലാമു അലൈക്കും.